இப்போ என் என்ட்ரி, அதாவது ஹீரோ என்ட்ரி.
വർഷം 2011. തമിഴ് സൂപ്പർ സ്റ്റാർ അജിത്തിൻ്റെ 50-ാം സിനിമയെ മങ്കാത്ത റിലീസ് ചെയ്യുന്നു. കറുത്ത മുടികൾക്കിടയിൽ അല്പം നരയിട്ട് സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിൽ അജിത്ത് സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ആരാധകർ പ്രതീക്ഷിച്ചിരുന്നത് താരത്തിൻ്റെ ഒരു സ്റ്റൈലൻ നായകവേഷമാണ്. എന്നാൽ വിനായക് മഹാദേവ്
நானும் எவ்வளோ நாள் தான் நல்லவனாவே நடிக்கிறேன்.
എന്ന് പറഞ്ഞപ്പോൾ അന്ന് വരെയുള്ള തമിഴക ഹീറോയിക് സ്റ്റീരിയോ ടൈപ്പുകളെല്ലാം അവിടെ തകർത്തെറിയപ്പെടുകയായിരുന്നു. അത്തരം തകർത്തെറിയലുകൾ കൊണ്ട്, ക്ലീഷേ ബ്രേക്കിങ്ങുകൾ കൊണ്ട് എന്നും ചർച്ചയാകുന്ന സംവിധായകനാണ് വെങ്കട് കുമാർ ഗംഗൈ അമരൻ എന്ന വെങ്കട് പ്രഭു. 2007-ലാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ സംവിധാന സംരംഭം റിലീസ് ചെയ്യുന്നത്. ഒട്ടും പരിചിതരല്ലാത്ത ഒരു കൂട്ടം നടന്മാരെ പ്രധാന കഥാപാത്രങ്ങളാക്കിയെത്തിയ ചെന്നൈ 600028. സ്ട്രീറ്റ് ക്രിക്കറ്റിൻ്റെ പശ്ചാത്തലത്തിൽ യൂത്തിൻ്റെ റിയലിസ്റ്റിക് ലൈഫിനെ അല്പം കോമഡിയുടെ മേമ്പടിയോടെയാണ് അദ്ദേഹം സിനിമയിൽ അവതരിപ്പിച്ചത്. ആ സിനിമയുടെ ക്ലൈമാക്സിൽ പോലും വെങ്കട് പ്രഭു തൻ്റെ പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. സാധാരണഗതിയിൽ ഒരു സ്പോർട്സ് സിനിമയുടെ ക്ലൈമാക്സ് എന്ന് പറയുമ്പോൾ നായക സംഘം മത്സരത്തിൽ വിജയിക്കുന്നതാണെങ്കിൽ ഇവിടെ ക്ലൈമാക്സിൽ നായകന്മാർ പരാജയപ്പെടുകയാണ്, അതും ഒരു സംഘം സ്കൂൾ പിള്ളേരോട്. ആ സിനിമ ഒരു സ്ലീപ്പർ ഹിറ്റാവുകയും വെങ്കട് പ്രഭുവും സഹോദരൻ പ്രേംജിയും RJ Shiva, Jai, Vaibhav, Aravind, Sampath Raj എന്നിങ്ങനെയുള്ള ആ സിനിമയുടെ കാസ്റ്റും തമിഴ് സിനിമയിൽ സജീവമാവുകയും ചെയ്തു. പിന്നീട് അതേ ടീമിനെ വെച്ചുകൊണ്ട് തന്നെ സരോജ, ഗോവ എന്നീ സിനിമകൾ വിജയിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഈ സിനിമകൾക്ക് ശേഷമാണ് വെങ്കട് പ്രഭുവിനെ ഒരു ബ്രാൻഡാക്കി മാറ്റിയ ചിത്രം വരുന്നത്, മങ്കാത്ത. ഒരു സൂപ്പർ സ്റ്റാർ ചിത്രം ചെയ്യാനൊരുങ്ങുമ്പോൾ ആ താരത്തിൻ്റെ ആരാധകരെ തൃപ്തിപ്പെടുത്തുക എന്ന ബാധ്യത പല സംവിധായകരെ അലട്ടാറുണ്ട്. അതിനായി സ്ഥിരം നായക ക്ലീശകളിലേക്ക് അവർക്ക് പോകേണ്ട അവസ്ഥയും ഉണ്ടാകും. എന്നാൽ മങ്കാത്തയിൽ ഒരു കോംപ്രമൈസും ചെയ്യാതെ ഒരു 100% വെങ്കട് പ്രഭു ചിത്രമാണ് പ്രേക്ഷകർ കണ്ടത്. സ്ഥിരം നായകന്മാരുടെ എല്ലാ ചട്ടക്കൂടുകളും തകർത്ത് അജിത്തിനെ ഒരു ആൻറ്റി ഹീറോ ആയിട്ടാണ് ആ സിനിമയിൽ കണ്ടത്. ആ സിനിമ പോലെ തന്നെ ആ സിനിമയിലെ ഡയലോഗുകളും അജിത്തിൻ്റെ സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കുമെല്ലാം അന്ന് വലിയ ട്രെൻഡിങ്ങുമായിരുന്നു.
This is my game. Money, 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 money.
മങ്കാത്തയ്ക്ക് ശേഷം പിന്നീട് അങ്ങോട്ട് വന്ന ബിരിയാണി, മാസ് തുടങ്ങിയ സിനിമകൾക്ക് തിയേറ്ററിൽ വലിയ വിജയമൊന്നും നേടാൻ കഴിഞ്ഞില്ലെങ്കിലും തൻ്റെ ശൈലിയിൽ അദ്ദേഹം ഒരു കോംപ്രമൈസും വരുത്തിയില്ല. പിന്നീട് വെങ്കട് പ്രഭു ആരെന്നറിയാൻ ബോക്സ് ഓഫീസിന് 2021 വരെ കാത്തിരിക്കേണ്ടി വന്നു. ഏറെ നാളുകളായി നിറം മങ്ങി നിന്ന ചിമ്പുവിന് കംബാക്ക് കൊടുത്ത മാനാട്. ഒരു പൊളിറ്റിക്കൽ ത്രില്ലറായി മനസ്സിൽ കണ്ട കഥ പിന്നീട് അദ്ദേഹം ഒരു സയൻസ് ഫിക്ഷൻ ആക്കിയപ്പോൾ തമിഴകം മാത്രമല്ല മലയാളി പ്രേക്ഷകർ പോലും ആ ലൂപ്പിൽ പെട്ടുപോവുകയായിരുന്നു. ഹോളിവുഡിലും ബോളിവുഡിലുമെല്ലാം ടൈം ലൂപ്പ് എന്ന കൺസെപ്റ്റ് പലയാവർത്തി വന്നിട്ടുണ്ടെങ്കിലും വെങ്കട് പ്രഭുവിലേക്ക് വന്നപ്പോൾ തമിഴ് സിനിമകൾക്ക് വേണ്ടുന്ന എല്ലാ കൊമേഴ്ഷ്യൽ ചേരുവകളും ആ കോൺസെപ്റ്റിലുണ്ടായിരുന്നു. ഒപ്പം SJ സൂര്യ എന്ന പെർഫോമറെ അഴിഞ്ഞാടാൻ വിടുകയും കൂടി ചെയ്തപ്പോൾ തിയേറ്ററിൽ പ്രേക്ഷകർ ഒന്നടങ്കം ഇങ്ങനെ പറഞ്ഞു.
முடியல தலைவரே,
എന്തുകൊണ്ടാണ് വെങ്കട് പ്രഭു എന്ന സംവിധായകൻ വ്യത്യസ്തനാകുന്നതെന്ന് ചോദിച്ചാൽ ആദ്യ ചിത്രം മുതൽ അതിനുള്ള ഉത്തരമുണ്ട്. 2007-ൽ തുടങ്ങിയ സംവിധാന ജീവിതത്തിൽ ത്രില്ലറും ഡാർക്ക് ഹ്യൂമറും സയൻസ് ഫിക്ഷനും ഉൾപ്പെടെ വ്യത്യസ്തങ്ങളായ ജോണറുകളിൽ അദ്ദേഹം കഥ പറഞ്ഞു. സിനിമാറ്റിക് യൂണിവേഴ്സുകളെക്കുറിച്ച് ഇന്ത്യൻ സിനിമാ പ്രേമികൾക്ക് അത്ര അറിവൊന്നുമില്ലാതിരുന്ന കാലത്ത് മാസ് എന്ന സിനിമയിൽ മറ്റൊരു സിനിമയിലെ കഥാപാത്രങ്ങളെ അദ്ദേഹം അവതരിപ്പിച്ചിരുന്നു. എന്തിനേറെ അയാളുടെ സിനിമകളിലെ ടാഗ് ലൈനുകളിൽ പോലും ഉണ്ടാകും ആ ഒരു വ്യത്യസ്തത. എ വെങ്കട് പ്രഭു ഗെയിമും എ വെങ്കട് പ്രഭു സിക്സറും എല്ലാം കടന്ന് ഇനി എ വെങ്കട് പ്രഭു ഹീറോയ്ക്കുള്ള സമയമാകുന്നു. തമിഴകത്തെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളർ vijay അദ്ദേഹത്തിന്റെ ചിത്രം റിലീസിങ്ങിന് ഒരുങ്ങുകയാണ്, the greatest of all time. Science fiction ജോണറിൽ കഥ പറയുന്ന സിനിമയിൽ അച്ഛനും മകനുമായി ഇരട്ട വേഷങ്ങളായാണ് നടനെത്തുന്നത്. മുൻ vijay സിനിമകളുടെ ഹൈപ്പൊന്നും ഗോട്ടിനെതിരെ ലഭിച്ചിട്ടില്ലെങ്കിലും മങ്കാത്തയിലൂടെ അജിത്തിന് കൊടുത്ത മാജിക് ആവർത്തിക്കാൻ വെങ്കട് പ്രഭുവിനായാൽ തമിഴകത്തെ ബോക്സ് ഓഫീസ് ചരിത്രമെല്ലാം തിരുത്തിക്കുറിക്കുമെന്ന് ഉറപ്പ്. കാത്തിരിക്കാം സെപ്റ്റംബർ 5 വരെ വെങ്കട് പ്രഭു ദളപതിക്കായി കരുതി വെച്ചിരിക്കുന്നത് എന്തെന്നറിയാൻ.
No one can stop me.